സുവിശേഷം നമുക്ക് സമ്മാനിക്കുന്നത് ഗിരിപ്രഭാഷണം, അഷ്ടസൗഭാഗ്യങ്ങൾ. മലയിലെ പ്രസംഗത്തിൻ്റെ എല്ലാത്തിൻ്റെയും സാരാംശം നമ്മുടെ സാധാരണ ജീവിതവുമായി ഈ ആധുനിക ലോകത്തെ ചിന്തയുമായിട്ട് സമരസപ്പെട്ടു പോകുന്ന ഒന്നല്ല. നമ്മുടെ ചിന്തയ്ക്ക് നേരെ വിപരീതമാണ് ഗിരിപ്രഭാഷണം പഠിപ്പിക്കുക. നാമൊക്കെ ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും ഭാഗ്യമുള്ളവരുമാക്കിയാകാൻ പരിശ്രമിക്കുക ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളിലൂടെയാണ്. സമൃദ്ധിയിലൂടെ സൗഭാഗ്യത്തിലൂടെയൊക്കെ ആനന്ദം സൃഷ്ടിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു, ദരിദ്രർ ഭാഗ്യവാന്മാരാണ്, സങ്കടമനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, കുറവിലായിരിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ കുറവിനോട് കൂടെ ദൈവികമായ നിറവുണ്ടാകുമ്പോഴാണ് നമുക്കത് സൗഭാഗ്യമായി അനുഭവിക്കുവാൻ സാധിക്കും. നിൻ്റെ കുടുംബജീവിതത്തിലെ കണ്ണുനീരിൽ നീ വീണടിഞ്ഞു പോവാതെ നിൻ്റെ കണ്ണുനീരോട് ചേർത്ത് ദൈവത്തെ കൂട്ടിച്ചേർത്ത് വെക്കുമ്പോൾ, നിൻ്റെ വേദനയോട് ചേർത്ത് കുരിശുകളുണ്ടാകുമ്പോൾ നിൻ്റെ കുരിശുകളൊക്കെ തിരുക്കുരിശായിട്ട് മാറ്റപ്പെടാം. അഷ്ടസൗഭാഗ്യത്തിൻ്റെ സാരാംശങ്ങൾ നമ്മുടെ ജീവിതം സ്വീകരിച്ചുകൊണ്ട് നൈമിഷികമായി ഉണ്ടാകുന്ന കുറവുകളെയൊക്കെ ദൈവത്തോടൊപ്പം ആസ്വദിക്കുവാനായിട്ടും അതിന് പ്രതിഫലമായി കിട്ടുന്ന സൗഭാഗ്യത്തെ, നന്മയുടെ സമൃദ്ധികളെ അനുഭവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിലെ കുറവുകളിൽ ഓർത്ത് സങ്കടപ്പെടുന്നവരായി മാറാതെ അവിടേക്കുള്ള ദൈവികമായ ചൈതന്യം, നിൻ്റെ കുറവുകൾ മാത്രമായിരുന്നു പലപ്പോഴും നിന്നെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ച വലിയ ഘടകങ്ങളൊക്കെ. അപ്പം കണ്ണുനീരുകളൊക്കെ ഈശ്വരദാനമാണെന്ന് ചിന്തിച്ചുകൊണ്ട് സങ്കടങ്ങളെയൊക്കെ സങ്കീർത്തനമാക്കുവാൻ കൃപയുള്ള ദൈവശക്തിയോട് ചേർന്ന് നമുക്ക് വ്യാപരിക്കാം. എല്ലായ്പ്പോഴും ദരിദ്രർ ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി പീഡ അനുഭവിക്കുമ്പോൾ, സങ്കടം അനുഭവിക്കുമ്പോഴൊക്കെ അവിടെ നമുക്ക് വേണ്ടി സ്വർഗ സൗഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. സകലവൃന്ദം മാലാഖ നമ്മുടെ കൂടെ ഉണ്ടാവുന്നുണ്ട്. നിന്റെ സങ്കടങ്ങളിൽ നീ ഒറ്റയ്ക്കല്ല, സ്വർഗം നിന്റെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് ജീവിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.